നാരായണ നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീ ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം അഞ്ചാമത്തെ അധ്യായം ഇരുപതാമത്തെ ശ്ലോകം പതിനൊന്നാമത്തെ ഭാഗമായിട്ട് പറയണു. ഇദം ഹി വിശ്വം ഭഗവാനി വേദരോ യതോ ജഗൽസ്ഥാന നിരോധ സംഭവാ തദ്ധി സ്വയം വേദ ഭവാംസ്തഥാപി വൈ പ്രാദേശമാത്രം ഭവത പ്രദർശിതം. ഇദം വിശ്വം, ഈ ലോകം, ബ്രഹ്മാണ്ടം, പ്രകൃതി, പ്രപഞ്ചം, വിശ്വം ഒക്കെ ഒന്നാണ്. ഭഗവാൻ ഇവ, ഭഗവാൻ തന്നെയാണ്. സ്വരാട്ട്, വിരാട്ട്, വിശ്വ സഹ, ആ ഭഗവാനാവട്ടെ ഇതരഹ അന്യനാകുന്നു. അപ്പോൾ ഈ ശ്ലോകം ശ്രദ്ധിക്കേണ്ടതാണ്. അർത്ഥം വളരെ എളുപ്പമാണ്. ഈ ഭഗവാൻ തന്നെയാണ് വിരാട്ടായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇതല്ല ഭഗവാൻ, ബ്രഹ്മം അപ്പുറത്ത് വേറെയാ. ബ്രഹ്മത്തിൻ്റെ ഒരു അംശം മാത്രമാണ് ഈ ബ്രഹ്മാണ്ടം. ബ്രഹ്മത്തിൻ്റെ വെറും ഒരു കണിക പോലും ഇല്ല, അത്രയും അണു ആണ് ഈ ബ്രഹ്മാണ്ടം. അപ്പോൾ നമുക്ക് ബ്രഹ്മാണ്ടം എന്നുള്ളത് നമുക്ക് ഭൂമിയുടെ ഒരു ഇതും കൂടി അറിയില്ല. നമ്മൾ ഭൂമിയിലിരിക്കുകയാണ്, ടെലിസ്കോപ്പിലൂടെ നോക്കുകയാണ്. അപ്പോൾ ഈ ഭൂമിയും അതിൻ്റെ മുകളിലുള്ള അന്തരീക്ഷമായാലും നക്ഷത്രമായാലും സൂര്യചന്ദ്രന്മാരായാലും ശരി, പലതും പലതും നമ്മൾ കാണുന്നുണ്ട്. പർവ്വതം, കടല്, മരങ്ങൾ, പക്ഷിമൃഗാദികൾ, സസ്യലതാദികൾ, ഇതിനെ പോലും നമുക്ക് കൃത്യമായിട്ട് അറിയണില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് എങ്ങനെ നമ്മളറിയാം? അപ്പോൾ ഇതം വിശ്വം ഭഗവാൻ ഇവ സഹ ഇതരഹ, ഈ ലോകം ഭഗവാൻ തന്നെയാണ്, പക്ഷെ ആ ഭഗവാൻ വേറെയാണ്, മാറി നിൽക്കുകയാണ്. സാക്ഷി വെറും അംശം മാത്രമാണിത്. യഥ ആരിൽ നിന്നാണോ ജഗൽസ്ഥാന നിരോധ സംഭവാഹ, ജഗത്തിൻ്റെ സ്ഥാനം, നിരോധം, സംഭവം. സ്ഥാനം എന്നുള്ളത് സ്ഥിതി, നിരോധം എന്നുള്ളത് ലയം, സംഭവം എന്നുള്ളത് സൃഷ്ടി. അപ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരം എന്നാണ് നമ്മൾ പറയുക. ഇത് സ്ഥിതി സംഹാരം സൃഷ്ടി എന്ന് പറഞ്ഞു. ജഗത്, ജഗത്തിൻ്റെ ഈ സ്ഥിതി സംഹാരം സൃഷ്ടി. അപ്പോൾ സ്ഥാനം, നിരോധം, സംഭവം. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ജീവിച്ചിരിക്കുകയാണ്, അപ്പോൾ നമ്മൾ സ്ഥിതിയിലാണ്. ഇനി നമ്മൾ മരിച്ചു പോകും, അപ്പോൾ നിരോധമായി. അത് കഴിഞ്ഞ് വീണ്ടും ജനിക്കും, അപ്പോൾ സംഭവമായി. നമ്മൾ മരിക്കും, ജനിക്കും, സ്ഥാന നിരോധ സംഭവാഹ. അപ്പോൾ ഈ ജഗത്തിനും ഇതേപോലെ ഇപ്പോൾ ഉണ്ട്, ഇനി അത് ലയിക്കും, അതിനുശേഷം രണ്ടാമതും ഉണ്ടാവും. തത് അത് ഭവാൻ, അതും ഭഗവാനെ അങ്ങു തന്നെയാണല്ലോ. സ്വയം ഭഗവാൻ തന്നെയാണ്. വേദഹി, ഇത് ഭഗവാൻ അറിയണുണ്ട്. നമ്മൾ പറയണേ ഉള്ളൂ, അറിയണില്ല. അറിയലും പറയലും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
വളരെ എളുപ്പമാണ്. പഞ്ചസാര പറഞ്ഞാൽ മധുരമില്ല, നമ്മുടെ നാവിൽ വെള്ളം വരുന്നുണ്ട്, അത് വേറെ വിഷയം. അത് നമ്മൾ ഒരിക്കലും അനുഭവിച്ചോണ്ടാ. അനുഭവിക്കാത്തൊരു സാധനമാണെങ്കിലോ നമുക്കറിയില്ല. അപ്പോൾ ഇത് ഭഗവാൻ സ്വയമേവ അറിയുന്നു. കാരണം ഭഗവാനിൽ നിന്നും വന്നതാണ്, ഭഗവാൻ അറിയാം ഇത് എന്തൊക്കെയാണുള്ളതെന്നുള്ളത്. ഇപ്പോൾ നമ്മൾ കൂട്ടാൻ വെച്ചു, ചായ ഉണ്ടാക്കി, നല്ല പാലും പഞ്ചാരയും ചായപ്പൊടിയൊക്കെ ഇട്ടു. നമുക്കൊരു ഏകദേശം അറിയാം, കൃത്യം അറിയില്ല. ഉപ്പ് ഇത്രയുണ്ട്, മുളക് ഇത്രയുണ്ട്, പുളി ഇത്രയുണ്ട്, കഷ്ണത്തിൻ്റെ സ്വാദ് ഇന്നതൊക്കെയാണ്, ചായക്കാച്ച പഞ്ചാര, മറ്റേ ചായപ്പൊടി, പാല്, നമുക്കൊക്കെ അറിയാം. പക്ഷേ ടേസ്റ്റ് ചെയ്താലേ അറിയുള്ളൂ. പക്ഷേ ഭഗവാൻ അതല്ല, ഈ ബ്രഹ്മാണ്ടത്തിലെ ഓരോന്നും എത്രയുണ്ട്, എങ്ങനെ എങ്ങനെയൊക്കെ നമ്മളെ അറിയാമെന്നർത്ഥം. ഞാൻ അടുത്ത വാക്ക് എന്താ പറയുക ഭഗവാൻ അറിയാം. നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? കേട്ടാൽ അതിൻ്റെ ഉള്ളിലേക്ക് വല്ലതും കയറുന്നുണ്ടോ? സ്വീകരിക്കുകയാണോ നിഷേധിക്കുകയാണോ? എല്ലാം ഭഗവാൻ അറിയാം. സ്വീകരിച്ചതിനെ മെമ്മറിയിൽ സൂക്ഷിക്കുന്നുണ്ടോ? സൂക്ഷിക്കാൻ കൂട്ടിയാൽ പറ്റുമോ? ഇത് പ്രയോഗിക്കുമോ? പറയണ എനിക്കില്ല, അപ്പൊ കേൾക്കണം നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടാവും? ആ അവിടെയാ വ്യത്യാസം കേട്ടോ. പറയണ എന്നേക്കാൾ കൂടുതൽ കേൾക്കുന്ന നിങ്ങളിൽ ഇത് ചെല്ലും. അത് ഭഗവാന്റെ ഒരു നിയമമാണ്. വക്താവിനേക്കാൾ കൂടുതൽ ശ്രോതാവിന് അതിൻ്റെ അർത്ഥത്തെ ഗ്രഹിക്കാൻ കഴിയും എന്നൊരു നിയമമുണ്ട്. നമ്മളങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ ഒരിക്കലൊരു വായനയ്ക്ക് പോയപ്പോൾ അവിടെ മലയാളം വായിച്ചിട്ട് കഥ പറയാം, അല്ലെങ്കിൽ മലയാളം വായിച്ചിട്ട് അതിൻ്റെ തത്വം പറയാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വായിക്കണ്ട, പറഞ്ഞാൽ മാത്രം മതി പറഞ്ഞു. കാരണം വായിച്ചാൽ ഉള്ളിൽ കയറില്ല, പറഞ്ഞാലേ എന്തെങ്കിലും കയറുള്ളൂ. അപ്പോൾ പറഞ്ഞാൽ കയറും, പറഞ്ഞാൽ കയറും എന്നുള്ളതാണ് അവിടെ മനസ്സിലായത്. അപ്പോൾ അവർ മെനക്കെടായിട്ടാണ്. വായിച്ച് പറഞ്ഞാൽ മുഴുവനായിട്ട് നമുക്ക് പറയാൻ പറ്റും, വായിക്കാണ്ട് പറയുമ്പോൾ ഓർമ്മയിലുള്ളതേ പറയാൻ പറ്റൂ. അപ്പോൾ വായിക്കണത് കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല, വായിച്ചിട്ട് പറയണം, അപ്പോഴാണ് ഉള്ളിലേക്ക് കയറുള്ളൂ. എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്? നമുക്ക് മനസ്സിലായത് ഈ ശ്ലോകത്തിൽ എങ്ങനെ വന്നു, അതെടുക്കാറാവലാണ് പഠനം. നമുക്ക് മനസ്സിലായി, ആ മനസ്സിലായത് ഈ ശ്ലോകത്തിൽ എവിടെയാ? അതുകൊണ്ടാണ് ഇത് സാധാരണ എങ്ങനെയാ വേണ്ടത്? ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, കുട്ടികളോട് പറയാറുണ്ട്, കാരണന്മാരോട് പറയാറില്ല എന്നുള്ളൂ. ആദ്യം ശ്ലോകം എഴുതുക, നോട്ട് ബുക്ക് വേണം. പിന്നെ പദച്ഛേദം ചെയ്യുക, പിന്നെ അന്വയിക്കുക, അതിൻ്റെ ഓരോ വാക്കിൻ്റെയും അർത്ഥത്തെ എഴുതുക. അതെങ്ങനെ വേണം? അതിനൊരു ഓർഡറൊക്കെ ഉണ്ട്. എന്താ ഓർഡർ? ശ്ലോകം എഴുതി പദച്ഛേദം ചെയ്തു. അപ്പോൾ പദച്ഛേദം ചെയ്തത് ഇടത്ത് ഭാഗത്ത് വരി വരിയായിട്ട് താഴേക്ക് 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 എഴുതാം. ഓരോന്നിൻ്റെയും അർത്ഥം ആ വാക്കിൻ്റെ വലത് ഭാഗത്ത് എഴുതാം. രണ്ടാമത് അന്വയം. അപ്പോൾ ആദ്യത്തെ ശ്ലോകം എഴുതി, അതിൻ്റെ താഴെ ഇടത് ഭാഗത്ത് ആ പദച്ഛേദം എഴുതി വരി വരിക്ക് വരിക്ക്, അതിൻ്റെ വലത് ഭാഗത്ത് ഓരോ വാക്കിൻ്റെയും അർത്ഥം എഴുതി, അതിൻ്റെയും വലത് ഭാഗത്ത് അന്വയം ക്രമേണ വല താഴത്തേക്ക് താഴത്തേക്ക് എഴുതി. അന്വയം എഴുതുമ്പോൾ ആ വാക്കിൻ്റെ അർത്ഥവും അടുത്ത കോളത്തിൽ എഴുതണം. അപ്പം നാല് കള്ളിയായിട്ട് വരയ്ക്കാൻ പറയും. ഒരു ശ്ലോകം മുകളിൽ ആ ശ്ലോകം, അടിയിൽ നാല് കള്ളി, ആദ്യത്തേൽ പദച്ഛേദം ക്രമത്തിലുള്ളത് അതിൻ്റെ അർത്ഥം, അടുത്തേൽ അന്വയം, അതിൻ്റെ അടുത്തേൽ ഈ വാക്കുകളുടെ അർത്ഥം, ഏറ്റവും അടിയിലായിട്ട് നമുക്ക് കിട്ടിയതായിട്ടുള്ള സാരം. ചിലപ്പോൾ അന്വയം അങ്ങനെ എഴുതി കഴിഞ്ഞാൽ അന്വയത്തിൻ്റെ അർത്ഥം ഉണ്ടല്ലോ, അത് അങ്ങനെ എഴുതി കഴിഞ്ഞാൽ സാരമാവും. ചിലപ്പോൾ ഈ അന്വയത്തിൻ്റെ കൂടെ എന്തെങ്കിലും കുറച്ച് കൂട്ടിച്ചേർത്താലേ വാചകം പൂർത്തിയാവുള്ളൂ. ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. അത് ഇപ്പം ഈ ശ്ലോകം പഠിക്കുകയാണെന്ന് വെച്ചാൽ ഇദം ഹി വിശ്വം ഇദം ഹി വിശ്വം ഭഗവാൻ ഇവ ഇതരഹ യതഃ ജഗത് സ്ഥാന നിരോധ സംഭവാഹ തത് ഹി സ്വയം വേദ ഭവാൻ തഥാ അപി വൈ പ്രാദേശമാത്രം ഭവതഃ പ്രദർശിതം. ഇങ്ങനെ ക്രമത്തിൽ താഴേക്ക് എഴുതണം. ഇദം വിശ്വം ഭഗവാൻ ഇവ സഹ ഇതരഹ യതഃ ജഗൽസ്ഥാന നിരോധ സംഭവാഹ തത് ഭവാൻ സ്വയം വേദ ഹി തഥാ അപി ഭവതഃ പ്രാദേശമാത്രം പ്രദർശിതം. ഇങ്ങനെ അന്വയം. ഇദം വിശ്വം ഈ ലോകം, ഭഗവാൻ ഇവ ഭഗവാനെ പോലെ, അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണ്, ഭഗവാനെ പോലെ എന്നാണ് ശരിക്കും അർത്ഥം. എന്നാൽ ഭഗവാൻ തന്നെയാണ്. ഇനി സഹ ആ ഭഗവാനാവട്ടെ, ഇതരഹ അന്യനാണ്, മറ്റൊരാളാണ്, യതഹ ആരിൽ നിന്നാണോ ജഗത്ത് അതിൻ്റെ സ്ഥാന നിരോധ സംഭവാഹ അതിൻ്റെ സ്ഥിതിയും അതിൻ്റെ ലയവും അത് വീണ്ടും ഉണ്ടാവലും സംഭവിക്കുന്നത്, തത് അതിനെ ഭവാൻ അങ്ങ് സ്വയം ഭഗവാൻ സ്വയമേവ ഇതിനെ വേദ അറിയുന്നു, ഹി ഉറപ്പ്.
നിശ്ചയമായിട്ടും അറിയണു. തഥാ അപി എങ്കിലും ഭവതഃ ഭഗവാന് പ്രാദേശമാത്രം ഒരു ഏകദേശം പ്രദർശിതം പ്രദർശിപ്പിക്കപ്പെട്ടു. ഇത് വ്യാസനോട് നാരദൻ പറയണതാ. വ്യാസ ഭഗവാനെ, അങ്ങേക്ക് ഇത് കുറച്ച് മനസ്സിലായിട്ടുണ്ട്. ഭഗവാനാൽ ഇത് കുറച്ച് പ്രാദേശം മാത്രം അങ്ങയ്ക്ക് വേണ്ടിയിട്ട് പ്രദർശിതം എന്ന കൂട്ടത്തിൽ നമുക്കും അതെ, നമുക്കിത് പൂർണ്ണമായിട്ട് മനസ്സിലാവില്ല. നമുക്ക് പൂർണ്ണമായിട്ട് ഒന്നും മനസ്സിലാവില്ല. പഞ്ചസാര എന്നുള്ളത് പൂളക്കിഴങ്ങിൽ നിന്നാണോ ഉണ്ടാക്കിയത്, ചക്കരക്കിഴങ്ങിൽ നിന്നാണോ ഉണ്ടാക്കിയത്, അരിയിൽ നിന്നാണോ ഉണ്ടാക്കിയത്, കരിമ്പിൽ നിന്നാണോ ഉണ്ടാക്കിയത്, മധുരമുള്ള എത്രയോ പദാർത്ഥങ്ങളുണ്ട്, അതിലൊക്കെ പഞ്ചാരമുണ്ട്. ഏതെന്നർത്ഥം നമുക്കറിയോ? പഞ്ചസാരയെന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. ഇങ്ങനെ നമുക്കറിയാത്തത് മുഴുവൻ ഭഗവാൻ അറിയാം. ഈ പഞ്ചസാര എവിടുന്നാ വന്നതെന്ന്, എവിടെയാ കൃഷി ചെയ്തിരിക്കണത്, ആരാ അത് ഉണ്ടാക്കിയത്, ഏതൊക്കെ മില്ലിൽ കൂടെ വന്നിട്ട് അങ്ങോട്ട് എത്തിയിരിക്കണത്, എത്ര കച്ചവടക്കാർ എത്ര ലാഭം എടുത്തു, നമ്മളെ എത്ര പറ്റിച്ചു, ഒക്കെ ഭഗവാൻ അറിയും. നമ്മൾ ഈ പഞ്ചാര കഴിച്ചു കഴിഞ്ഞാൽ ഈ രോഗിയാവുകയാണ്. എന്ത് രോഗമാണ് വരിക? ചായയും പഞ്ചാരയും കഴിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടർമാരൊക്കെ പറയാറ്. അത് വിചാരിച്ച് ചായ ആരെങ്കിലും ഒഴിവാക്കുന്നുണ്ടോ? കേട്ടില്ലേ ഇനി. അപ്പൊ വേണ്ടത് ഡോക്ടർമാർ നമ്മളോട് ചായ കഴിക്കരുതെന്നല്ല പറയേണ്ടത്. ചായയിലത്തെ ഈ വിഷം എന്തോ അത് ചേർക്കല് ഒഴിവാക്കണമെന്ന് ആ കമ്പനിക്കാരോട് പറയാ വേണ്ടത്. നമ്മളോട് ചായ കഴിക്കരുതെന്ന് പറയല്ല വേണ്ടത്. ഇതാണ് വ്യത്യാസം. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഉറ നമ്മൾ കഷ്ടകാലത്തിന് കൈ പിടിച്ചു വെക്കുക, നമ്മളായി തെറ്റുകാരൻ. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉറ ഉണ്ടാക്കരുതെന്ന് കമ്പനിക്കാരോട് പറഞ്ഞ് അവർക്ക് ലൈസൻസ് കൊടുക്കുകയൊക്കെ വേണേ ഉണ്ടാക്കാനേ. അപ്പോൾ ആ പ്ലാസ്റ്റിക് കവർ ഉണ്ടാക്കാനുള്ള ഒരു മണിമണി പോലത്തെ സാധനമുണ്ട്, അത് ഇന്ന ദിക്കുന്ന വരണമെന്ന് അറിയാം. അപ്പോൾ അവിടെ അവർ ഉണ്ടാക്കാൻ പെർമിഷൻ കൊടുക്കരുത്. പ്ലാസ്റ്റിക് എവിടെയാണോ ഉൽപ്പാദിപ്പിക്കുന്നത്, അതിൻ്റെ റോ മെറ്റീരിയൽ എവിടെ നിന്നാണോ ഉൽപ്പാദിപ്പിക്കുന്നത് അവിടെ തടയണം. അതല്ലാണ്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക് അമ്പത് പൈസ മറ്റേ കൊടുത്ത് വാങ്ങിയിട്ട് ഈ സാധനം കൈ പിടിച്ച് നമ്മളെ ശിക്ഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ തല വേണ്ട രീതിയിലല്ല. അതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, ഈ ശ്ലോകത്തെ പഠിക്കുമ്പോഴും ഇതേപോലെ അറിഞ്ഞ് പഠിക്കണം, അപ്പോഴേ നമ്മുടെ ഉള്ളിൽ കയറുള്ളൂ. ഇതം വിശ്വം ഭഗവാൻ ഇവ, ഇത് മുഴുവൻ ഭഗവാൻ തന്നെയാണ്, യാതൊരു സംശയമില്ല. സഹ ആ ഭഗവാൻ തന്നെയാണ്. പക്ഷേ ഇതരഹ, അത് വേറൊരു ഭഗവാനാണ്, ബ്രഹ്മമാണ്. ബ്രഹ്മത്തിന്റെ ഒരു അംശം മാത്രമാണ് പ്രപഞ്ചം. യതഹ ജഗത്സ്ഥാന നിരോധ സംഭവ, ഏതിൽ നിന്നാണോ ഈ ജഗത്തിന്റെ സ്ഥിതിയും സംഹാരവും അതേപോലെ ഉണ്ടാവലും സംഭവിക്കുന്നത്, തത് അത് ഭവാൻ ഭഗവാൻ സ്വയമേവ അറിയുന്നു. പക്ഷേ ഇങ്ങനെ വേദഹി, ഇത് ഉറപ്പായിട്ടും ഭഗവാൻ അറിയുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും വ്യാസനോട് പറയാണ്, തഥാപി ഭവതഃ, എന്നാൽ അങ്ങനെയാണെങ്കിലും ഭഗവാനെ വ്യാസദേവ അങ്ങ് പ്രാദേശമാത്രം ഏകദേശം കുറച്ച് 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 പ്രദർശിതം, ഭഗവാന്റെ ഈ അവസ്ഥയെ അറിയുന്നു, അറിഞ്ഞു. അപ്പൊ അത്ര പോരാ, മുഴുവൻ അറിയണമെന്നാ.
ഇദം ഹി വിശ്വം ഭഗവാനിവേതരോ യതോ ജഗത്സ്ഥാന നിരോധ സംഭവ തദ്ധി സ്വയം വേദ ഭവാൻസ്തഥാപി വൈ പ്രാദേശമാത്രം ഭവത പ്രദർശിതം. ഇപ്പോൾ ഇരുപതാമത്തെ ശ്ലോകം പറഞ്ഞു. അത് പതിനൊന്നാമത്തെ ഭാഗമായിട്ട് അഞ്ചാമത്തെ അധ്യായം പ്രഥമസ്കന്ധം. നാരായണ നാരായണ.